നമസ്കാരം. എന്തിനും ഏതിനും മോദിയെ വിമർശിക്കുന്ന രാജ്ദീപ് സർദേശായി പോലും യുവാക്കൾക്ക് കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാൻ വേണ്ടി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ നടപ്പാക്കിയ തൊഴിലിന് ധനസഹായം എന്ന പദ്ധതിയെ അഭിനന്ദിച്ച് കൈയടിച്ചു. കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാനായി ധനസഹായം എന്ന മോദി സർക്കാരിന്റെ ബഡ്ജറ്റിലെ പ്രഖ്യാപനം നല്ലതാണ്. മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. അഭിനന്ദിച്ചുകൊണ്ട് ഒരു തംസ് ആപ്പ് ഇമോജിയും ഇട്ടു. ഒരു കമ്പനി പുതുതായി ഒരാളെ ജോലിക്ക് എടുത്താൽ ആ തൊഴിലാളിക്കായി കേന്ദ്ര സർക്കാർ മാസം തോറും ഒരു ചെറിയ തുക ധനസഹായമായി ആ കമ്പനിക്ക് നൽകും. ഈ തുക കമ്പനിക്ക് എടുക്കാനല്ല, പുതുതായി ജോലി ലഭിച്ച ആ യുവാവിന്റെ PF അടയ്ക്കാനാണ് ഉപയോഗിക്കേണ്ടത്. 2 വർഷത്തോളം കേന്ദ്ര സർക്കാർ ഈ തുക കമ്പനിക്ക് നൽകിക്കൊണ്ടിരിക്കും. ഇതോടെ കൂടുതൽ കമ്പനികൾ യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകാൻ തയ്യാറായി മുന്നോട്ട് വരും. കാരണം PF ഭാരം കമ്പനിക്കില്ലല്ലോ. മോദി സർക്കാരിന്റെ ഈ ബഡ്ജറ്റ് നിർദ്ദേശത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. പുതുതായി ഒരാൾ ഒരു കമ്പനിയിൽ തൊഴിൽ നേടിയ ശേഷം അയാൾ പുതിയ ഒരു PF account തുറന്നാൽ മാത്രമാണ് ഈ സഹായധനം കേന്ദ്രം നൽകുകയുള്ളൂ. 1 ലക്ഷം വരെ മാസ ശമ്പളമുള്ള തൊഴിലാളിക്ക് മാസം തോറും 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകും. 2 വർഷത്തേക്കാണ് ഈ തുക നൽകുക. ഉൽപാദനവുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിൽ മേഖലയിലും പുതുതായി തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഈ പദ്ധതി 50 ലക്ഷത്തോളം യുവാക്കൾക്ക് പുതുതായി തൊഴിൽ നൽകാൻ ഉപകരിക്കും എന്നതാണ് സർക്കാർ കണക്കുകൂട്ടൽ. യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനുള്ള മോദി സർക്കാരിന്റെ മറ്റൊരു പദ്ധതിയാണിത്. എല്ലാ മേഖലയിലും പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകും. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ സ്കീം. EPFOയിൽ എൻറോൾ ചെയ്തിരിക്കുന്നതിന് അനുസരിച്ചായിരിക്കും ഈ സ്കീമിന് അർഹരാവുക. 15,000 രൂപ വരെയുള്ള തുക 3 ഇൻസ്റ്റാൾമെന്റുകളായാണ് നേരിട്ട് അക്കൗണ്ടിൽ എത്തുക. മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്നവർക്കാണ് ഇതിന് അർഹത. ഇതുവഴി 30 ലക്ഷം തൊഴിൽ അവസരം സൃഷ്ടിക്കുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. അടുത്ത 5 വർഷത്തിനുള്ള 4.1 കോടി യുവാക്കൾക്ക് തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് മോദി സർക്കാരിന്റെ ഈ പദ്ധതി. മോദി സർക്കാരിനെ അഭിനന്ദിച്ചത് അബദ്ധമായോ എന്ന് തോന്നിയപ്പോൾ മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായി തന്റെ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ് പിന്നീട് ഇടതുപക്ഷ ലൈനിൽ തിരുത്തി. മോദി സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിയ തൊഴിലിന് ധനസഹായം എന്ന പദ്ധതി കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നിന്നും അടിച്ചു മാറ്റിയതായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പുതിയ കണ്ടെത്തൽ. എന്നാൽ മോദി സർക്കാർ എല്ലാ മേഖലയിലും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കാൻ നടപ്പിലാക്കിയ തൊഴിലിന് ധനസഹായം എന്ന പദ്ധതി കോൺഗ്രസിന്റേതാണെന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ വിമർശനം ഉയർന്നു. News desk Bharathabhumi.